ഞാൻ കുറേ നാളായി ലൈവൊക്കെ വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വരികയാണെങ്കിൽ നമ്മുടെ തംബ്ലൈൻ കണ്ടതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പുള്ളിയെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്യാത്തതെന്ന് ചോദിച്ചു. ആരെങ്കിലും ലൈവ് ഉണ്ടെങ്കിൽ ഒന്ന് വരികയാണെങ്കിൽ നമുക്ക് വിഷയത്തിലേക്ക് വരാമായിരുന്നു. ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? എന്താണെങ്കിലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. നൂറെ ഹബീബി, ഹബീബ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. ഒരു ഒന്നാം തരം തട്ടിപ്പ്. അതായത് സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബിൽ കണ്ടത്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് ഒന്ന് കണ്ടോളൂ കേട്ടോ. ഈ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു നോമ്പ് തുറക്കാനുണ്ട് ഒരു പള്ളിയിൽ പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്തല്ലോ, ഈ നൂറെ ഹബീബിയെ കുറിച്ചിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്തത്? ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് സംഭവം. അപ്പോൾ ഞാനിങ്ങനെ പഴയ വീഡിയോകൾ നോക്കുമ്പം കഴിഞ്ഞ കൊറോണ ടൈമിനാണ് ഈ പറയുന്ന മഹാൻ, അതായത് സ്വയം ഇദ്ദേഹം പറയുന്നത് ഞാൻ തങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പം ഏത് പരമ്പരയിൽപ്പെട്ടതാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. നമുക്കൊരു തങ്ങൾ പരമ്പര അറിയാം, ശിഹാബ് തങ്ങളുടെ പരമ്പര. പിന്നുള്ള തങ്ങന്മാരേതാണെന്ന് നമുക്കറിയത്തില്ല. അപ്പം പുള്ളി ഇപ്പോൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. ഞാനും ഒരു ചാരിറ്റി സംഘടനയുടെ പ്രവർത്തകനായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരു 5-6 പെൺകുട്ടികളെ ഒരു 10 പവനും 1 ലക്ഷം രൂപയും കൊടുത്തിട്ട് ആ പെൺകുട്ടികളുടെ വീട്ടിൽ അവരെങ്ങനെയാണോ വിവാഹം ചെയ്ത് വിടുന്നത് അതേ രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു 10-65 ചെറുപ്പക്കാരടങ്ങുന്ന ഒരു സംഘടനയാണ്. അതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം അത് ചെയ്യുന്നില്ല. കാരണം നമ്മളതങ്ങ് നിർത്തി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വരുമെന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ എന്തായാലും ഈ നൂറ ഹബീബി വിഷയത്തിലേക്ക് വരാം. ഈ പറയപ്പെടുന്ന ആള് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം മദ്രസ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ് ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ഇസ്ലാം മത വിശ്വാസികൾ. അവരൊക്കെ എങ്ങനെയാണ് ഈ തട്ടിപ്പിൽ പോയി വീഴുന്നതെന്നുള്ളതാണ് ഞാൻ സത്യത്തിൽ ചിന്തിച്ചു പോയത്. കാരണം ഇയാളുടെ വീട്ടിൻ്റെ മുൻവശത്ത് ഒരു കൊടിമരം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൊടിമരത്തിന് ചുറ്റും ഇയാളൊരു കിണർ പോലെ കെട്ടിവെച്ചിരിക്കുക. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ആലപ്പുഴയിലെ അൻസാരി സുഹൈരി ഉസ്താദ് ഈ തങ്ങളെ വിളിച്ചപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ആൾക്കാരിൽ നിന്നും തെറി കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് വലിയ പുത്തിരിയല്ലെന്ന്. ഇവനെ ചെപ്പ നോക്കി അടിക്കണ്ടേ? തങ്ങളെക്കുറിച്ച് തങ്ങളുടെ കൂടെ ഉപമിക്കാൻ പറ്റിയ ഒരു സാധനമാണോ ഈ പറയപ്പെടുന്ന ആള്? അപ്പൊ ഇവനൊക്കെ നല്ല രീതിയിൽ അടി കൊടുക്കണ്ടേ? ഇവിടുത്തെ സമുദായം തന്നെയല്ലേ ഇത് ചോദ്യം ചെയ്യേണ്ടത്? നമ്മുടെ സമുദായമാണ് ഇത് ചോദ്യം ചെയ്യേണ്ടത്. കാരണം സമുദായത്തിൽ നടക്കുന്ന കൊള്ളരുതായികയും ആ തെറ്റുകളെയൊക്കെ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കണം.
അത് തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞ ഇവനൊക്കെ മോന്ത അടിച്ച് പരത്തണം, അതാണ് ചെയ്യേണ്ടത്. എന്താണേലും ഇതിപ്പം കേരളത്തിൽ ഈ നമ്മുടെ ഈ ആരിഫ് ഹുസൈൻ അല്ലെങ്കിൽ ജാമിദ, ലിയാഖത്ത് അലി, അപ്പം ഇസ്ലാമിനെ വിമർശിക്കാനായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരുടെ കയ്യിലേക്കൊക്കെ ഇങ്ങനെ വടി കൊണ്ട് കൊടുക്കുകയാണ്, എന്നാ അടിച്ചോന്നും പറഞ്ഞു. നമ്മുടെ ഈ മറ്റേ പൂഞ്ഞാറിലെ വിഴുപ്പ് പാണ്ഡം PC George, കാരണം ഇവർക്കൊക്കെ വടി കൊടുക്കുകയാണ്, എന്നാ ദേ ഈ സമുദായത്തെ കയറി അങ്ങോട്ട് തല്ലിക്കോ. ഇവനെ പോലുള്ളവൻ നമ്മുടെ സമുദായത്തിന് നാണക്കേടാണ്, ശാപമാണ് ഇവനൊക്കെ. കാരണം ഇവനൊന്നും ഒരു കാലത്തും സമുദായത്തിന് ഒരു ഗുണമുണ്ടാകാൻ പോകുന്നില്ല. അതെ അതെ, സ്ത്രീകളാണ് ഇവരുടെ ഏറ്റവും വലിയ ഫാൻ. കാര്യം നമ്മുടെ ഈ സ്ത്രീകളെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല, അവര് ദുർബലരാണ്. കാരണം അവര് പെട്ടെന്ന് ആശ്രയിക്കുന്ന ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിലേക്കാണ്. നമ്മുടെ മതം പഠിപ്പിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പഠിപ്പിച്ചു തരുന്നുണ്ട് മദ്രസയിൽ. മദ്രസ വിദ്യാഭ്യാസം നേടാത്ത അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാത്ത ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലും ഇത്തരത്തിലുള്ള കുഴികളിൽ പോയി ചാടി കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് വരാം. ആ കിണറുണ്ടാക്കി വെച്ചിട്ട് ആ കിണറിനകത്ത് ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പൈസ അങ്ങോട്ട് നിക്ഷേപിക്കുക. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ ഒരു ലൈവ് വന്നിട്ടുണ്ട് ഈ പുള്ളി. ആ ലൈവ് വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ആ ലൈവ് ഒന്ന് കണ്ടു നോക്കിക്കോളൂ, പറയുന്ന കേട്ടു നോക്കിക്കോളൂ.
എന്താ നിങ്ങൾക്ക് രാത്രികാലങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണോ? അത് എൻജോയ് ചെയ്യാറുണ്ടോ? പലപ്പോഴും അത് എൻജോയ്
സത്യത്തിൽ നമ്മൾ എന്താണല്ലേ നമ്മുടെ സമുദായം എവിടെ എത്തിയെന്നൊന്ന് കണ്ടു നോക്കിയതേ.
എന്താ നിങ്ങൾക്ക് രാത്രികാലങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമാണോ? അത് എൻജോയ് ചെയ്യാറുണ്ടോ? പലപ്പോഴും അത് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം
ഇത് കണ്ടോ,
എന്നാ സങ്കടങ്ങളെ കുറിച്ച് വാണേനും അല്ലെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ എന്ത് ചെയ്യും?
മറന്നുപോകും,
മറന്നുപോകും. പ്രയാസങ്ങൾ കുറച്ച് വേണം, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹിനെ മറക്കും. ഞാൻ പഠിച്ചിട്ടില്ല. എന്നാ സങ്കടങ്ങളെ കുറിച്ച് വാണേനും അല്ലെങ്കിൽ അള്ളാഹുവിനെ നമ്മൾ എന്ത് ചെയ്യും?
മറന്നുപോകും.
മറന്നുപോകും. പ്രയാസങ്ങൾ കുറച്ച് വേണം, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹിനെ മറക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരു വഴിക്ക് അങ്ങനെ നടക്കട്ടെ, നമ്മൾ നമ്മളെ വഴിക്കും നടക്കട്ടെ.
ആ
നമ്മൾ ഫാത്തിഹ അള്ളാഹു നമ്മളെ വിളിക്കുന്ന മഹാന്മാരെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങള് നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ്.
ഓ
നാളെ അള്ളാഹു സ്വർഗത്തിന്റെ കവാടത്തിൽ നിന്നുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ മാടി വിളിക്കട്ടെ. നൂറെ ഹബീബ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ അറിയോ? ഹബീബിന്റെ പ്രകാശമാണ് അല്ലേ? അപ്പൊ അള്ളാഹു നാളെ സ്വർഗത്തില് അള്ളാഹുവിന്റെ റസൂൽ കേട്ടോ. അതെങ്ങനെ മാടി വിളിക്കട്ടെ, അത്ര ഇൻഷാ അല്ലാഹ്. വേറൊന്നും എന്ത് ചെയ്യണ്ട, ഇതൊക്കെ എപ്പോഴും നടക്കുന്നതാണ്. ഇതൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട. ഇതില് ചില ആളുകൾ പെട്ടുപോകും.
ആ
ചില ആളുകൾ പിന്നെ എല്ലാ റമദാനിലും എനിക്ക് വിവാദങ്ങൾ ഉണ്ടായി. അതിൽ നമ്മളൊന്നും എന്തില്ല, ഞാൻ നെവർ മൈൻഡ് ചെയ്യാറില്ല ഇൻഷാ അല്ലാ കേട്ടോ. ഞാൻ പറയാം ലാസ്റ്റ് ഇൻഷാ അല്ലാ അതിനെ കുറിച്ച് ഞാൻ പറയാം. ഒരു കൊടിമരത്തിന്റെ ചുവട്ടില് കുറച്ച് 10ഉം 20ഉം നോട്ട് കണ്ടിട്ടാണ് ഓരോരുത്തർക്ക് ഹാലിളകിയത്. ഒരുപാട് എത്തി മക്കളെ നോക്കുന്നുണ്ട്. ദിവസം ഓരോ ദിവസം 5000 10,000 ഓരോ എത്തി മക്കൾ കുടുംബത്തിന് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് എത്തി മക്കളെ കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്.
തങ്ങളുടെ പേര് പറയാം.
ഒരുപാട് 3.5 ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അതൊന്നും ആർക്കെന്തില്ല, വിഷയമല്ല. അപ്പോ ഇപ്പോൾ വിഷയം എന്താ, ഈ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സലാത്തിന് പോയി, മദ്രസയിൽ സലാത്തിന് പോയി തിരിച്ചു വന്നപ്പോ അതാരോടത്തൊട്ട് ഒന്നും മൈൻഡ് ചെയ്യണ്ട.
ഇയാള് ശുദ്ധ അസംബന്ധമാണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതായത് ഇയാൾ ഈ പറയുന്ന കൊടിമരം കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. ഇയാള് ഈ കൊടിമരത്തിന്റെ ചുവട്ടിൽ വന്നിട്ട് പറയുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഞാൻ തങ്ങളാവാൻ പോണ്. അതെ അതെ അതെ, ഇനിയിപ്പോ കേരളത്തിൽ ഒരുപാട് തങ്ങന്മാരുണ്ടാവും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇയാള് ഈ കൊടിമരം ഉണ്ടാക്കിയിട്ട് ഈ കൊടിമരത്തിന്റെ ചോട്ടിൽ വന്നിട്ട് ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ ഇത് എനിക്ക് സർവശക്തൻ റബ്ബ് എനിക്ക് ഒരു കറാമത്ത് തന്നെയാണ്, ഒരുപാട് മഹാന്മാരുടെ അനുഗ്രഹമുണ്ട്. അപ്പൊ ഈ കൊടിമരത്തിന് അത്രത്തോളം ശക്തിയുണ്ട്, അത്രത്തോളം പ്രാർത്ഥിച്ചാൽ അത് സ്വീകരിക്കും എന്നാണ് ഈ മഹാൻ പറയുന്നത്. അപ്പം അത്രയും പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ഈ വിശ്വാസമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയാ, ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന ചില വിശ്വാസികളുണ്ട്, അത് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പെടുന്നത്. അവർ പെട്ടെന്ന് എന്ത് ചെയ്ത് ഇതിനകത്തോട്ട് ആകർഷിതമായി നേരെ ഈ കിണറിനകത്തേക്ക് കൊണ്ടുവന്ന് ഇയാൾ പറഞ്ഞ ഒന്നോ അഞ്ചോ പത്തോ നോട്ടെന്നല്ലേ പറയുന്നത്. ഇത് നിങ്ങൾ കണ്ടോ, അഞ്ചോ പത്തോ നോട്ടെന്നല്ലേ ഇയാൾ പറഞ്ഞത്.
അതൊരു ആരാധന വസ്തുവല്ല. ഞാനൊരു
ഈ കിണറിനകത്ത് കിടക്കുന്ന പൈസ നിങ്ങൾ നോക്കിക്കോളൂ, കാണാമല്ലോ അല്ലേ? ഇതാണ് ആ കൊടിമരം. ഇനി ആ കൊടിമരത്തിന്റെ ആ കിണറിനകത്ത് കിടക്കുന്ന പൈസ നിങ്ങൾ നോക്കൂ, ചുറ്റിനും കിടക്കുന്നുണ്ടോ? കണ്ടരമാനം പൈസയാണ്, കണ്ടരമാനം പൈസ. ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഇത് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം ഇയാൾ തെരഞ്ഞെടുത്തൊരു മേഖലയാണ് തങ്ങൾ എന്ന് പറയുന്നത്. ഏത് തങ്ങൾ, എവിടുത്തെ തങ്ങൾ, ഏത് തങ്ങൾ പരമ്പരയപ്പെട്ടത്, ഇതൊക്കെ പറയണം. കാരണം ഇതുപോലെ തട്ടിപ്പ് കാണിക്കുന്നവർ കൂടെ കുറേ ആൾക്കാരുണ്ട്. കാരണം തൊപ്പിയും വെച്ച് ഇതുപോലെ താടിയും വെച്ചിട്ട് പറയിപ്പിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറേ എണ്ണമുണ്ട്. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ്. ഇയാൾ പറയുന്നത് കൊണ്ടൊന്ന് കേട്ടു നോക്കിക്കോളൂ.
അള്ളാഹു ഒരുപാട് നിഅമത്ത് തന്നൊരു മുറ്റാണത്. ഇത് കണ്ടോ നിങ്ങള് കൊടിമരം?
ആ
ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. അതിപ്പോ ലൈവല്ലല്ലോ.
ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല, സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും.
ശ്രദ്ധിക്കണേ, ചികിത്സയ്ക്ക്.
അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും.
ഒന്ന് ഉപ്പാപ്പായും ഒന്ന് വല്ലുപ്പാപ്പായും.
നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് കരയാണ്. സംഭവം എന്താണെന്നില്ല നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്.
<laughs> നിയമത്ത്.
അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയാം. കുറെ ദിവസം നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി.
ആ
എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട്
അതെ അതെ അതെ, മലപ്പുറം ജനങ്ങളാണ് കൂടുതൽ കസ്റ്റമർ.
അപ്പൊ എന്താണ് ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി.
ആ
നമുക്ക് പറയണല്ലോ, വിമർശനം എനിക്ക് പ്രശ്നമില്ല, ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം.
ആ
അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുപടെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആരോട് ചികിത്സക്ക് വരും, എനിക്ക് അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിന് ഫലമുണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്.
ഓ
അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആ
അത് അത്രേ നമുക്കിത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചെന്തിനത് കെട്ടിയത്, അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാന് പറഞ്ഞിട്ടോ. അള്ളാഹു ബർക്കത്ത് അൽ ഫാത്തിഹ അള്ളാഹു കബൂലാക്കട്ടെ. പാപമായി ഈ കൊടിമരം മഹാനായ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി കാട്ടിത്തുറപ്പാക്കാന്റെയാണ്. ഒരുപാട് വർഷത്തോളായ പാപ്പയുടെ ഒരു ബന്ധാണ്.
പടച്ചവനെ.
അള്ളാഹു എന്ന് നിലനിർത്തി തരട്ടെ. അദ്ദേഹത്തെ ആ വാപ്പാന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ ഇതിലിപ്പോ നിങ്ങൾ വന്ന് ആരാധിക്കുന്നല്ലോ.
അപ്പോ ഈ ഉടായ്പ തങ്ങൾ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? വിമർശനങ്ങളൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അവര് വിമർശിച്ചോട്ടെ, എന്നാലും ഞാൻ ഇത് നിർത്തത്തില്ല, ഞാൻ ഇതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് ഒരു വീഡിയോ. അതെ അതെ അതെ, നബി പിടിച്ച കൊടിയാണെന്ന് പറയാഞ്ഞത് നന്നായി, ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? കാരണം ഇതുപോലെ തലക്ക് വെളിവില്ലാതെ സമുദായത്തെ പറയിപ്പിക്കാൻ നടക്കുന്ന കുറേ വേട്ടാവളിയന്മാരുണ്ട്. ഒരെണ്ണം നമ്മുടെ കരുനാപ്പള്ളിയിൽ ഒരു 10-24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഓൺലൈനിൽ വന്നിരിക്കും. ഇപ്പം യൂട്യൂബ് ഒരു ട്രെൻഡാണല്ലോ, യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് പറയും, ഞാനിപ്പോൾ ദുആ ചെയ്യാൻ പോവാണ്, എൻ്റെ ഓൺലൈനിൽ ഇപ്പം 300 പേരോളം വന്നിട്ടുണ്ട്, അപ്പോൾ എൻ്റെ വൈഫിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വന്നിട്ട് അതിനകത്തേക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ദുആ ചെയ്യാൻ തുടങ്ങും. പിന്നെ ആ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം ഉടനടി തന്നെ കിട്ടും. സത്യത്തിൽ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇവരൊക്കെ കച്ചകെട്ടി ഇറങ്ങിയത്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള നല്ല മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് സമുദായം വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം എവിടെ തിരിഞ്ഞാലും ഇസ്ലാമിനെ വിമർശിക്കുന്നത് കേൾക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ മാധ്യമങ്ങളിലാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ എങ്ങനെ തകർക്കാം അല്ലെങ്കിൽ ഇസ്ലാമിനെ എങ്ങനെ കുറ്റം പറയാം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്കാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ അവതരിച്ച് വന്നിട്ട് സ്വയം എന്താ ഞങ്ങൾക്ക് എന്താ നിഗമത്താണ്, നമുക്ക് കറാമത്ത് കിട്ടിയിട്ടുണ്ട്, അതാണ് ഇതാണ് തേങ്ങാ കൊലയാണെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നുണ്ട് ഈ സമുദായത്തെ ഇങ്ങനെ വഞ്ചിക്കുന്നത്. അപ്പൊ ഇത് ചോദ്യം ചെയ്യേണ്ടത് ആരാണ്? സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്. കാരണം അവർ ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കാൻ വരും. അപ്പൊ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം ഇവരെ ഒന്നും എനിക്ക് തോന്നുന്നില്ല ഇവരൊന്നും സമൂഹത്തിന് വലിയ, ഇപ്പൊ പറഞ്ഞു വരുന്നുണ്ട് ഞങ്ങൾ ഒരുപാട് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് വിടുന്നുണ്ട്, ഒരുപാട് രോഗികൾക്ക് ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം ഹരി എന്ന് പറയുന്ന ഒരു യുവാവ്, 43 വയസ്സുള്ള ഒരു സഹോദരനാ, ഒരു ഹിന്ദു സഹോദരനാ. അവരൊരു അമ്പലം വകയിലുള്ള ഒരു വീട്ടിൽ 25 രൂപ വാടകയാണ്. ആ അമ്പലം വകയുള്ള വീട്ടിലാണ് അവർ താമസിക്കുന്നത്. സത്യത്തിൽ അത് കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ചങ്ക് പൊടിഞ്ഞു പോയി. കാരണം ബെഡോട് പറ്റി കിടക്കുകയാണ് ആ പയ്യൻ, ആരുമില്ല നോക്കാൻ. ഒരു ഭാര്യയും 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞും മാത്രമാണ്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിട്ടുള്ളൊരു വീട്. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് ഈ ഒരു വിവരം പറഞ്ഞു തന്നെ. അങ്ങനെ ഞങ്ങളവിടെ പോയി കണ്ട് സത്യത്തിൽ സഹിക്കാൻ വയ്യ. പിന്നെ നമ്മുടെ കയ്യിലുള്ള സഹായം എന്താണ് നമ്മളത് അവർക്കത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനത് പിന്നെ തരുന്നതായിരിക്കും. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ സഹായിക്കുക. കാരണം നമ്മൾ ഇപ്പം ഈ റമദാനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കോളൂ, എത്രയോ മുസ്ലിം കുടുംബങ്ങളിൽ ഒരു നേരത്തെ ആഹാരം നല്ല രീതിയിൽ കഴിക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അവരെയൊക്കെ കണ്ടെത്തി അവരുടെ കയ്യിലൊക്കെ ഈ പണം കൊണ്ട് കൊടുക്കുക. അല്ലാതെ ഈ കിണറിനെ മൂട്ടി കൊണ്ടുവന്നിട്ടിട്ട് എന്തെങ്കിലും പുണ്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുമോ? ഒരാൾക്കും കിട്ടാൻ പോകുന്നില്ല, ഒരാൾക്കും പുണ്യം കിട്ടാൻ പോകുന്നില്ല. ആകെ കിട്ടുന്നത് ഈ തങ്ങൾക്കും കുടുംബത്തിനും തങ്ങളുടെ കൂടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ ആൾക്കാർക്കല്ലാതെ വേറൊരു മനുഷ്യനും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ പണം അവിടെ കൊണ്ട് എറിയുന്ന ആൾക്കാർക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ ഇന്ന് ഈ ലൈവിൽ വരാനായിട്ടുള്ള കാരണം, ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ചില ആൾക്കാർ, അതായത് തങ്ങളെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്, ഞാനത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അവർ വന്നിട്ട് ചില കമന്റുകൾ ഇടും, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്, ഞങ്ങളൊരു പുല്ലും ചെയ്യുന്നില്ല. ഓക്കെ, സമ്മതിച്ച്. കാരണം ഇവിടെ ദീനിനെ വളർത്താനാണ് അല്ലെങ്കിൽ ഇവിടുത്തെ സമുദായത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. പക്ഷെ ഇത് അതിനല്ല ചെയ്യുന്നത്, ഇത് പറയിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാ. അതുകൊണ്ടാണ് നമ്മൾ വന്നിട്ട് പറയുന്നത്.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു ലൈവ് വരുത്തുപോലുമില്ല. എന്തായാലും ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ലൈവിൽ വന്ന് നിങ്ങളുടെ കമന്റുകളൊക്കെ ഞാൻ കാണുന്നു, ഞാൻ വായിക്കുന്നുണ്ട്. എന്താ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും ഇതിനെക്കുറിച്ച് പറയുക? ഇതുപോലെ ഒരുപാട് എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഒരു ജിന്നുമ ഇറങ്ങിയത് നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ആ ജിന്നുമ്മയുടെ ബാക്ക്ഗ്രൗണ്ട് ചതഞ്ഞു പോയപ്പോഴത്തേക്ക് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് കേരളക്കര കണ്ടത്. കാരണം അതുപോലെയാണ് ഇവരെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്തിയുടെ പേരിൽ നിന്നുകൊണ്ട് തെമ്മാടിത്തരം കാണിക്കുന്നത് ആര് തന്നെയാണെങ്കിലും ഒരിക്കലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അതിനെ അംഗീകരിക്കാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു പോളിസി. കാരണം ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് അനുവദിച്ചു കൊടുത്താൽ ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വരും. മുസ്ലിം സമുദായം നിദ്രയിലാണ് പണ്ടൊക്കെ ഇവൻ ഓടിയത്. അതെ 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 അതെ. കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ലൈവിൽ വന്ന് നിങ്ങളോട് ഇതൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിച്ച്. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പം യൂട്യൂബർമാരെ കുറ്റം പറഞ്ഞ് നടക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് എനിക്ക് പൈസ കിട്ടുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അടുത്തൊരു വീഡിയോയിൽ വന്നിട്ട് ഈ പുള്ളി പറഞ്ഞത്. അപ്പൊ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടുത്തെ കേരളത്തിലെ ഒരുപാട് നല്ല മതപണ്ഡിതന്മാരുണ്ട്. അവരൊക്കെ അതെ അതെ ഇങ്ങനെയുള്ള ഉടായ്പകൾ തരാലോ തരാലോ, നമ്പർ തരുമോ? ഓക്കെ ഓക്കെ, വിളിച്ച് തരാം തരാം, അതിനെന്താ, അതിനൊക്കെ നമ്പറൊക്കെ തരാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ പ്രതികരിക്കുക, അതാണ് എൻ്റെ പോളിസി, അതാണ് കേട്ടോ. സമുദായത്തിൽ തോന്നിയാസം കാണിച്ചാൽ സമുദായത്തിനുള്ളിലുള്ള ആൾക്കാർ തന്നെ പ്രതികരിക്കണം. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ അവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതെ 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 അതെ. കമന്റ് മൊത്തം നമുക്ക് വായിച്ചു പോകാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ ഈ ഉഡായിപ്പിന്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള ഒരു വീഡിയോയും കൂടെ ഉണ്ട്, അതും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിച്ചു തരാം.
പറയും അങ്ങ് ചെയ്യരുത്, അപ്പൊ തെറ്റ.
അതെ, കൊടിമരമൊന്നും നമ്മൾ ആരാധിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്, അതൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ ഞാനിത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാനിതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമെന്നാണ് ഈ മഹാവേന്ദ്രൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെ, തങ്ങൾ പറഞ്ഞ അടുത്തൊരു സംഭവം കണ്ടു, noorehabeebe വീണ്ടും പുതിയ വിവാദത്തിൽ. ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടോളൂ.
എനിക്കറിയാം നിങ്ങൾക്ക് അസൂയാണ്.
ആ
ഇല്ലാത്തൊരു സംഭവം ഞാൻ കാണിച്ചു. 70 പെൺകുട്ടികളെ കെട്ടിച്ചു, 70 പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ?
70 എണ്ണം, ഒന്നല്ല 70 എണ്ണം. അതെ, ചാട്ടവാറിനടിക്കണം അവനെയൊക്കെ, അതാണ് വേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നിങ്ങളെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് ചില്ലറ പൈസ കണ്ടിട്ട് നിങ്ങളൊക്കെ ഹാലിളകിയില്ലേ? 10ന്റെ 5ന്റെ നോട്ട് കണ്ടിട്ട് വരുങ്ങള് നിങ്ങൾ എന്റെ കൂടെ ഒന്ന് വരും.
പ്രവാസികള് പ്രവാസികള് വിയർപ്പ് ഒറ്റിച്ചിട്ടുണ്ടാക്കിയ കായ് കൊടിമരത്തിന് അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ?
കണ്ടോളൂ. ആ, അതെ അതെ.
പറഞ്ഞല്ലേ? എന്നാ പ്രവാസികൾ വിയർപ്പ് ഒറ്റിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത് എന്നുണ്ട്. ഇപ്പൊ നമ്മള് നടന്നു വരുന്ന സ്ഥലം ഉണ്ടല്ലോ,
ആ,
ഇത് 3-3.5 ഏക്കർ സ്ഥലമാണിത്. ഒന്ന് ഇത് ഇവിടുന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ കാട്. ഇതിപ്പോ നമ്മൾ സ്ഥലം ഇവിടുന്ന് ഇതാണ് റോഡ്. ഇവിടുന്ന് ഇത് 3-3.5 ഏക്കർ സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതേ പാവപ്പെട്ട എത്തിയ മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്.
ഓ,
നിങ്ങൾ ആ കുടുംബത്തിന്റെ അതല്ലേ നിങ്ങൾ കാണും.
ആ ആ
4 സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കുകയാണെങ്കിൽ 1 ലക്ഷം. മനസ്സിലായില്ലേ? ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടുള്ളൂ, കായില്ലാത്തതുകൊണ്ടാണ്.
ആ
ഇത് പാവപ്പെട്ട മക്കൾക്കും വാങ്ങിയത്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര റുപ്യ വേണം? നിങ്ങള് എന്റെ പിന്നെ നന്മകൾ കാണുന്നില്ല, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് നോക്കി എട്ട് സ്ഥലം എന്ന് പറഞ്ഞ ഇവിടെ ഇത് 3-3.5 ഏക്കറാണ്. മനസ്സിലായില്ലേ? ഇത് വലിയ സ്ഥലമാണിത്. ഇത് കാട് മൂടിക്കാണ്. ഈ വീടിന്റെ ബാക്കിലൊക്കെ
ഓക്കെ, ബുള്ളറ്റ് ഉടായിപ്പിന്റെ വീഡിയോ ചെയ്യും.
പെട്ടെന്ന് 2 ദിവസം കൊണ്ട് കേട്ടോ.
ഇത് കണ്ടോ, 3 ഏക്കർ സ്ഥലം എത്തി മക്കൾക്കും പാവപ്പെട്ട പെൺകുട്ടികൾക്കും.
പിന്നെ 70 പെൺകുട്ടികളെ കെട്ടിച്ചു. 70 പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടത് എന്താ? കൊടിമരത്തിന്റെ ചോട്ടില് കഴുത്തേണ്ട കെട്ടിയ 10-20 നോക്കി. 70 കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം?
ആ, അതെ അതെ.
17 മക്കൾക്ക് വീട് വെച്ച് കൊടുത്തു. അതിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബർമാരെന്തെങ്കിലും ഇപ്പം കിട്ടിട്ടില്ല. ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ട് മാസങ്ങളോളം പാവങ്ങൾക്ക് കായ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞു?
അപ്പൊ നമ്മുടെ തങ്ങൾ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ?
നിങ്ങൾക്ക് കൊടിമരത്തിന്റെ ചുവട്ടിൽ.
3 ഏക്കർ സ്ഥലം, 3 ഏക്കർ സ്ഥലമാണ് ഇപ്പൊ നമ്മളെ കാണിച്ചത്. ഈ 3 ഏക്കർ സ്ഥലം എത്തി മക്കൾക്ക് വേണ്ടി പെൺകുട്ടികൾക്കും വേണ്ടി എടുത്തിട്ടിരിക്കുകയാണ്. ഇതിപ്പോ 1 ലക്ഷം രൂപയാണ് ഇപ്പൊ ഒരു സെന്റ് വിറ്റ് കഴിഞ്ഞാൽ. അപ്പൊ കിട്ടിയ കാശിനൊക്കെ ആശാൻ സ്ഥലം മേടിച്ച്, ഈ സ്ഥലം മേടിച്ചത് ആരുടെ പേരിലാണ്, അല്ലെ ആരുടെ പേരിലാണുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ കൊടുത്താൽ 1 ലക്ഷം രൂപ കിട്ടും. കാരണം അന്ന് മേടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത്രയും കാണത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു ഒന്നാം തരം ഫ്രോഡ് ഉടായിപ്പാണെന്നുള്ളത് നമുക്ക് ഏകദേശം ഇദ്ദേഹത്തിന്റെ ഓരോ വീഡിയോ തന്നെ മനസ്സിലായി. പിന്നെ 70ഓളം പെൺകുട്ടികളെ ഇയാൾ വിവാഹം ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത്. അതിലേതെങ്കിലും ഒരെണ്ണത്തിനൊന്ന് കൊണ്ടുവന്നൊന്ന് കാണിച്ചിരുന്നേ കൊള്ളായിരുന്നു. പറയാൻ എല്ലാവർക്കും പറ്റും. 70 എണ്ണത്തിന് ഞങ്ങൾ കെട്ടിച്ചു വിട്ടു, അല്ലെങ്കിൽ 30 എണ്ണത്തിന് ഞങ്ങൾ കെട്ടിച്ചു വിട്ടു, ഒരുപാട് എത്തിമ്മക്കൊക്കെ ഞങ്ങൾ വീട് വെച്ചു കൊടുത്തു എന്നൊക്കെ പറയാം. സത്യത്തിൽ ഗൾഫിൽ കിടന്ന് ചോര നീരാക്കുന്ന പ്രവാസികളുടെ പണം അത് അവരുടെ ഭാര്യമാർ കൃത്യമായ രീതിയിൽ ഈ പറയുന്ന ഉടായിപ്പിന്റെ കിണറിനകത്തേക്ക് കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. ആ കിണറിനകത്ത് 20-ന്റെ 10-ന്റെ നോട്ട് കിടക്കുന്ന നിങ്ങൾ കണ്ടല്ലോ അല്ലേ?
ഇത് നിർത്തലാക്കിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള ഇതുപോലുള്ള ചൂഷണങ്ങൾ ഇനിയും ഉണ്ടാവും. ഇതിനെയൊക്കെ ശക്തമായ രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കണം. മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മത വിശ്വാസികൾ, അവരെ ചൂഷണം ചെയ്യുകയാണ് ഇതുപോലുള്ള മതപണ്ഡിതന്മാരുടെ ഒരു ഇത്. ബുള്ളറ്റ് ഉടായ്പിന്റെ വീഡിയോ ചെയ്യണമെന്ന് പറയുന്നത്. തിന്മകൾ മാത്രം കാണുന്നുള്ളൂ എന്ന്. അതെ അതെ അതെ, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ, നന്മകളൊന്നും കാരണം നന്മകൾ എവിടെ കാണണ്ടേ? നന്മകൾ കണ്ടാലല്ലേ നമുക്ക് നന്മകളെ കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് നന്മകളെ കുറിച്ചിട്ട് പറയാനായിട്ട് ഒരു അവസരം വരുന്ന തരുന്നില്ലല്ലോ. അതെ അതെ അതെ, അയാളെ തങ്ങളെന്ന് വിളിക്കല്ലേ, ശരിയാ, അത് തെറ്റാണ്, തങ്ങളെന്ന് വിളിക്കാൻ പാടില്ല. ഇനിയിപ്പോ എന്തായാലും നമുക്ക് നോമ്പ് മുറിക്കാനായിട്ടുള്ള സമയമായി വരുന്നു. ഇത്ര നേരം എൻ്റെ ലൈവ് കണ്ട എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വേണം ഇതൊക്കെ പ്രതികരിക്കേണ്ടത്. നമ്മൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലായിരിക്കും ഓരോരുത്തർ രംഗത്തേക്ക് വരുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ പൂഞ്ഞാറിൻ്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള PC ജോർജിനെ പോലുള്ളവർ. അവന് ജാമ്യം കൊടുത്ത് കോടതി പുറത്തു വിട്ടിട്ട് ഇന്നലെ അവൻ നടത്തിയൊരു പ്രസ്താവന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 400-ൽ പരം വരുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിലേറ്റവും നമ്പർ 1 ഇരയാക്കപ്പെട്ടത് ജഗതിയുടെ മകളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഈ ഷോൺ ജോർജ് എന്ന് പറയുന്ന ഒരു ഇവന്റെ മോൻ അടിച്ചോണ്ട് പോയി. അത് ഏത് ജിഹാദിൽ പെടുമെന്നുള്ളത് ഇവരാരും പറയത്തില്ല. കാരണം ഇവിടുത്തെ സംഘികളോ ക്രിസംഖികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കത്തില്ല. ഇവിടെ ഏതെങ്കിലും ഈ ഇന്നലെ കണ്ണൂരിൽ നടന്നിട്ടുള്ളൊരു സംഭവം നിങ്ങൾക്കറിയാം. ഒരു മുസ്ലിം പെൺകുട്ടി ഈ നോമ്പ് കഴിഞ്ഞ് അതിൻ്റെ കല്യാണം കഴിക്കേണ്ട സമയമാണ്. അത് കാത്തു നിൽക്കാതെ ഒരു സംഖ്യയോട് ഓടിപ്പോയി. ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവരാരും സംസാരിക്കത്തില്ല. ഇന്നത്തെ നോമ്പ് പോയെന്നല്ലേ? അത് നമ്മുടെ ഉള്ളിലല്ലേ, അതല്ല നീയത്തൊക്കെ നമ്മുടെ ഉള്ളിലല്ലേ. നമ്മൾ സംസാരിച്ച നോമ്പ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എനിക്ക് അത്രയും വലിയ പാണ്ഡിത്യമൊന്നുമില്ല. എന്താണെങ്കിലും നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.